ഞാനിവിടെ ഒരു വിഷയം ഇന്നലെ ചാനൽ വാർത്തയുടെ താഴെ വരുന്ന കമന്റ് ബോക്സിൽ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കമന്റ് കാണാൻ സാധ്യം സാധ്യതയുണ്ട് ആ കമന്റിൽ ഒരു മുസ്ലിം സഹോദരനാണ് കമന്റിൽ എഴുതുന്നത് അതിൽ എഴുതുന്ന കാര്യം തന്റെ അമ്മയെ വെളിച്ചുകൊണ്ട് അർജുനന്റെ അമ്മയെ വെളിച്ചുകൊണ്ട് പറയുകയാണ് ഓ പ്രിയപ്പെട്ട അമ്മ ഞങ്ങൾ അഞ്ചു വക്ത നിസ്കാരത്തിന് ശേഷവും അങ്ങയുടെ പ്രിയപ്പെട്ട മകൻ അർജുനിന്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ടുകാരൻ വന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കണ്ടു പരിചയമില്ലാത്ത കേട്ടു പരിചയമില്ലാത്ത ഇപ്പോൾ മാത്രം കേട്ടിരിക്കുന്ന അർജുനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആ അർജുനിന്റെ അർജുനിനെ കാണാനില്ല എന്ന വിഷയം കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാം അഞ്ചോർക്ക് നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ അമ്മയാകുന്ന നിങ്ങൾക്കും അതേപോലെ നിങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾക്കും എത്രത്തോളം വിഷമവും വേദനയും ഉണ്ടാകും എന്നത് ഞങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ കമന്റിൽ എഴുതുന്നുണ്ട് ഇതിൽ മുസ്ലിം സഹോദരനാണ് എഴുതുന്നതെങ്കിൽ തന്റെ കർത്താവിനെ വിളിച്ചുകൊണ്ട് കുരിശിന്റെ മാലയടിഞ്ഞ ക്രിസ്ത്യാനികൾ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അതേപോലെ തന്നെ ഹൈന്ദവരായ ആളുകൾ അവരുടെ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ട് ഇവിടെയാണ് ഓ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരൻ തന്റെ കാരണമായി ഒരു സഹോദരന്റെ ജീവൻ അപായപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് ശിക്ഷ വധശിക്ഷ നിശ്ചയിച്ച സമയത്ത് ആ വധശിക്ഷയിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി ഇന്ത്യൻ മണി ആവശ്യപ്പെട്ട സമയത്ത് അത് സ്വരൂപിക്കാൻ വേണ്ടി ക്രിസ്ത്യാനിയായ രംഗത്താദ്യുന്നു എന്ന് പറയുന്ന സഹോദരൻ ആ മനുഷ്യ സ്നേഹി ഈ അബ്ദുർമിന്റെ വിമോചനത്തിന് വേണ്ടി കാശുകൾ സ്വരൂപിക്കാൻ വേണ്ടി ഒരുമിച്ചു കൂടിയപ്പോൾ അവിടെ സഹായവുമായി എത്തിയത് മുസ്ലിമീങ്ങളും ഹൈന്ദവരും ക്രിസ്ത്യാനികളും മറ്റു ഇതര മതസ്ഥില്ലാത്തവരും എല്ലാവരും ഒരേപോലെ തോളത്തിൽ നിന്നുകൊണ്ട് ആ വലിയ മുപ്പത്തിനാല് കോടി എന്ന് വലിയ തുക സമാഹരിക്കാൻ വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് സാധ്യമായെങ്കിൽ ഇവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഇന്ത്യ രാജ്യത്തിന്റെ ഭദ്രതയും സാഹോദര്യവും നാം തിരിച്ചറിയേണ്ടത് ഞാൻ ഓർക്കുകയാണ് ബഹുമാനപ്പെട്ട അല്ല മുഹമ്മദ് ഇത്താൽ മഹാനവർ വലിയ കവിയാണ് സാഹിത്യകാരനാണ് നല്ല തത്വചിന്തകനാണ് രാഷ്ട്രീയ പ്രവർത്തകനാണ് മഹാനവർ ഉണ്ടാക്കിയ ദേശീയ ഗാനങ്ങളിൽ ദേശീയ ഗാനങ്ങളിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ഭക്തിഗാനങ്ങളിൽ അറിയപ്പെട്ട ഒരു പദ്യം എല്ലാവർക്കും അറിയാം മഹാനവർ രചിച്ച ആ പദ്യം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇത്തിഹാസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ െ ഒരു ഗവൺമെന്റ് കോളേജിൽ വെച്ചുകൊണ്ട് എല്ലാ ഇതുമായി തന്നെ അദ്ദേഹം അവിടുന്ന് പാടുകയും പരസ്യമായി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടത്തിൽ പൂനെയിലെ ഒരു ജയിലിൽ വെച്ചുകൊണ്ട് മഹാത്മാഗാന്ധിജി നൂറോളം തവണ ആ ഗാനം ആരംഭിച്ചു എന്ന് ചരിത്രത്തിൽ രേഖപ്പെട്ടു കിടക്കുകയാണ് അത്രയും വളരെ ഇന്നും ഇന്ത്യൻ ജനത ചേർത്ത് വെച്ചിരിക്കുന്ന ആ ആ ആ പദ്യം പദ്യം എല്ലാവർക്കും അറിയാം എന്ന് പറയുന്ന പദ്യത്തിൽ പറയുന്നത് എന്താണ് ഈ ഈ ഈ ഇന്ത്യ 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 രാജ്യം രാജ്യം നമ്മുടെ രാജ്യമാകുന്ന മാ ഒരു ഭൂതോപനോട് അദ്ദേഹം ഉദാഹരിക്കുകയാണ് എന്നാണ് ഭൂതോബിന്റെ അവസ്ഥ നമുക്കറിയാം വെറും റോസാ പൂക്കൾ മാത്രം പൂത്തെറിഞ്ഞു നിൽക്കുന്ന ഒരു ഒരു പൂന്തോപ്പ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പൂവ് പൂത്തെറിച്ച് നിൽക്കുന്ന ഒരു പൂന്തോപ്പിലേക്ക് നോക്കുമ്പോൾ അത്രത്തിന് ഭംഗി കാണുന്നില്ലെങ്കിലും റോസാ അതേപോലെ അതേപോലത്തെ മല്ലികപ്പൂവും അതേപോലത്തെ മറ്റെല്ലാ പൂക്കളും വിവിധ വർണ്ണങ്ങളിലുള്ള വിവിധ വാസനകളിലുള്ള എല്ലാ പൂക്കളും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂന്തോപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ പൂന്തോപ്പിന്റെ അരികിലേക്ക് ചെല്ലുന്ന ആളുകൾ ഏതൊരുത്തരും ആനന്ദത്തോടെ ആവേശത്തോടെ ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നുവെങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങളും ഹൈന്ദവരും ക്രിസ്ത്യാനികളും ഇതര മതസ്ഥരും മതമില്ലാത്തവരും എല്ലാവരോടും തോടോടും തോൾ തിന്നുകൊണ്ട് ഈ സുന്ദരമായ കാഴ്ച അള്ളാഹു എന്നുമെന്നും ഇതിനെ നിലനിർത്തുമാരാകട്ടെ നമുക്കറിയാം നാം ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ട്രെയിനിലോ മറ്റേതെങ്കിലും വാഹനങ്ങളിൽ

അവനോട് അവന്റെ അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനോ അവരോട് മറ്റു കാര്യങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്നോട് സംസാരിക്കാനോ ഒരു അലർജിയും ഒരു വിഷമവും ഒരു വെറുപ്പും ഒരു ില്ല ഈ നിലക്ക് മനുഷ്യൻ എന്ന് പറയുന്ന വിശാലമായ ബൗണ്ടറിയിലേക്ക് ചെല്ലുമ്പോൾ അതേ സമയത്ത് ഓരോരുത്തരും അവരവരുടെ ഇസ്ലാമികൾ മുസ്ലിമീങ്ങളായ ആളുകൾ ഇസ്ലാമികമായ മതപരമായ കാര്യങ്ങളിൽ വളരെ കണിശത പൊരുത്തരോടുകൂടെ ഹൈന്ദവരായ ആളുകൾ അവരുടെ ഹിന്ദു ഹിന്ദുമതത്തിനാചാര പ്രവർത്തനങ്ങൾക്ക് വളരെ നല്ല നിലയ്ക്ക് ആവേശം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ക്രിസ്ത്യാനികളും അവരുടെ ആശയപ്രകാരമായി ജീവിക്കുമ്പോൾ മനുഷ്യർ വിശാലമായ ബൗണ്ടറിയിലേക്ക് കടക്കുമ്പോ എല്ലാവരോടും പരസ്പരം തോന്നത്തുന്ന് കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കാണുന്നത് അള്ളാഹു ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കൂട്ടത്തിൽ ആർക്കാണ് വിപത്തുകൾ വരിക എന്ന് ആർക്കും അറിയുകയില്ല ആർക്കും പറയാൻ സാധിക്കുകയില്ല കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ആർക്ക് എന്ത് വിപത്തുകൾ വന്നാലും ആർക്കെന്ത് വന്നാലും എന്ത് പ്രയാസങ്ങൾ വന്നാലും അതിന്റെ രക്ഷയ്ക്ക് വേണ്ടി അതിന്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി

നേടാനുള്ള പ്രവർത്തനങ്ങളാണ് ഓ പ്രിയപ്പെട്ടവരെ നമ്മെ ഇസ്ലാം എന്ന് പറയുന്ന സുന്ദരമായ തത്വസംഹിതയിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവരാണ് നമുക്കറിയാം നമ്മുടെ പ്രിയപ്പെട്ട ഹബീബ് ലോകത്തിന്റെ നേതാവ് യും ചെയ്യുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിലെ കാഞ്ഞടിച്ചു വരുന്ന ഏത് പ്രശ്നങ്ങളെയും തണുക്കാൻ ഏത് പ്രയാസങ്ങളെയും പകഞ്ഞു മാറ്റാൻ ഏത് പ്രതിസന്ധികളെയും തടഞ്ഞു നിർത്താൻ അവന്റെ കയ്യിലുള്ള ആയുധങ്ങളിലെ ആയുധം അത് പ്രാർത്ഥനയാണ് പ്രാർത്ഥനയിൽ നാം ഒഴുകേണ്ടതുണ്ട് നമുക്കല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും

യും സ്വരാം നടക്കുന്നുണ്ട് ഇന്നലെയും ഈ പതിരുവിന് ശേഷം ഒരുപാട് നല്ല നടന്നു മുൻപ് ഒരുപാട് വന്നിട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു ആ ണ്ട് കണ്ണൂരിലെ കൊത്തുപകതിയിലുള്ള ആളുകളുണ്ട് മലപ്പുറത്തുള്ള ആളുകളുണ്ട് കോഴിക്കോട് ജില്ലയിലുള്ള ആളുകളുണ്ട് നമ്മുടെ ഈ മറ്റു സംസ്ഥാനത്തിൽ പെട്ട കേരള സംസ്ഥാനത്തിൽപ്പെട്ട പെട്ട ഇതര ജില്ലകളിൽ നിന്ന് ഒരുപാട് മനുഷ്യ മക്കൾ നമ്മുടെ ഈ സ്വലാത്ത് ആഗ്രഹിച്ച് ഈ സ്വലാത്തിന്റെ മഹത്വം മനസ്സിലാക്കി നമ്മുടെ സ്വലാത്തിന്റെ പവറും മനസ്സിലാക്കി ഒരുപാട് ആളുകൾ ഒഴുകി വരുമ്പോ ഓ പ്രിയമുള്ളവരെ നമ്മുടെ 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 മുമ്പിൽ പ്രിയുള്ള നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്വലാത്തിന്റെ മതി നാം കണ്ടില്ല എന്ന് വെക്കരുത് നാം അറിഞ്ഞി അറിഞ്ഞില്ല എന്ന് വെക്കരുത് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടില്ല എന്ന് വെക്കരുത് ഇതിന്റെ ഗൗരവം ഇപ്പോഴാണ് നമുക്കറിയുക എന്ന് അറിയുമോ എന്തെങ്കിലും ആപലഘട്ടങ്ങൾ

എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം അർത്ഥം കാരണം എന്താണ് നിമിഷങ്ങളെ കൊണ്ട് കരിച്ച് കളയുന്നത് പോലെ പ്രശ്നങ്ങൾ തന്റെ മുമ്പിലേക്ക് വന്നാലും കടലിലെ തിരമാലകൾ കളിക്കേ തന്റെ മുമ്പിലേക്ക് പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ വരുന്ന തന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന

നമ്മുടെ നാട്ടിലെ നല്ലവരായ സഹോദരന്മാരുടെ നമ്മുടെ നാട്ടിലെ നല്ലവരായ മനുഷ്യ മക്കളുടെ നല്ല മുന്നോട്ട് പോക്കിന് വേണ്ടിയാണ് ഈ കാര്യം ഞാൻ ഓർമ്മ എന്ന് മനസ്സിലാക്കി വരുന്ന വ്യാഴാഴ്ച എല്ലാവരും പങ്കെടുക്കണം അതേപോലെ വെള്ളിയാഴ്ച നടക്കുന്ന സ്വലാത്തിന്റെ ശേഷം നടക്കുന്ന സിയാറത്തിന്റെ എല്ലാത്തിനും എല്ലാവരും സംബന്ധിക്കണമേ നല്ലവരായ നാട്ടുകൾ